Hello friends, welcome back to my YouTube channel KL22 ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ ഒരുപാട് ജോബ് വാക്കൻസികളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികളാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചതുപോലെ ഒരുപാട് വാക്കൻസിയാണ്. കുറേ പേര് അതിനകത്ത്, കുറേ പേരില്ല, ഒന്ന് രണ്ട് പേര് അതിനകത്ത് ഫേക്കാണ്, ഇതൊക്കെ പറ്റിപ്പാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്ക് എന്താണ് കാര്യമെന്നറിയില്ല. പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ജോബ് വാക്കൻസി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നില്ല. എല്ലാം ജെന്യൂനായിട്ടുള്ള വാക്കൻസികളൊക്കെയാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ താഴെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വാക്കൻസികൾ അറിയാനായിട്ട് മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അല്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക. മാക്സിമം എന്നെയും എന്റെ ചാനലിനെയും സപ്പോർട്ട് ചെയ്യുക. കോൺഫിഡൻസ് അഞ്ചാം ഘട്ട നിയമനം. നോ എക്സ്പീരിയൻസ് നീഡഡ്. ഒരു എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ SSLC, +2, diploma, ITI, UG, PG കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. Office staff, management staff, administration, delivery, store keeper എന്നീ വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോട് കൂടി പരിശീലനം നൽകുന്നു. ഏജ് ലിമിറ്റ് 18 മുതൽ 35 വയസ്സ് വരെ. അക്കോമഡേഷനും ഫുഡൊക്കെ ലഭിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ 8590365940 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഗ്രൂപ്പ് ആയുർവേദയിൽ ഒഴിവുകളുണ്ട്. കമ്പനിയുടെ ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ സെക്ഷനുകളിൽ അവസരം. Office staff, office assistant, packing, supervisor, store keeper, billing തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. 7 ഫീൽഡ് എക്സിക്യൂട്ടീവ് എന്നീ സ്റ്റാഫുകളെയും ആവശ്യമുണ്ട്. ആകെ ഒഴിവുകൾ 114 എണ്ണമാണ്. 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ഒക്കെയാണ് യോഗ്യത. പ്രായം 18 മുതൽ 50 വയസ്സ് വരെ. ഫോൺ നമ്പർ 8129791053, 6238343321 എന്ന നമ്പറിലോ നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ലിമിറ്റഡിൽ ഡിസ്ട്രിക്റ്റ് ടെലികോം എക്സിക്യൂട്ടീവ് തസ്തികകളിൽ 8 ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഓഗസ്റ്റ് 12 വരെ അപേക്ഷിക്കാം. യോഗ്യത 60% മാർക്കോടെ BE BTech, 3 വർഷ പരിചയം. പ്രായപരിധി 40 വയസ്സ് വരെ. www.cmd.kerala.gov. എന്ന വെബ്സൈറ്റിനകത്ത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക്, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. സന്ദർശിക്കുക വെബ്സൈറ്റ്. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ പെരിന്തൽമണ്ണ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് പരിധിയിലെ കാളിക്കാവ്, ചോക്കാട് പഞ്ചായത്തുകളിൽ ST promoter ഒഴിവുകൾ നിയമനമുണ്ട്. അതത് പഞ്ചായത്തുകളിലെ പട്ടികവർഗ വിഭാഗക്കാർക്കാണ് അവസരം. 10-ാം ക്ലാസ് ജയവും പ്രായം 20 മുതൽ 40 വയസ്സ് വരെ വേണം. യോഗ്യത, പരിചയം, ജാതി തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവയുമായി ഓഗസ്റ്റ് 8-ന്, ഓഗസ്റ്റ് 8 കഴിഞ്ഞിട്ട് 10:30-ന് നിലമ്പൂർ ITP ഓഫീസിലെത്തുക.
പാലക്കാട് ജില്ലയിൽ ഒഴിവുകളുണ്ട്. തെങ്കുറിശി ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അക്രഡിറ്റഡ് എഞ്ചിനീയർ നിയമനമുണ്ട്. യോഗ്യത സിവിൽ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് ബിരുദം. അസൽ സർട്ടിഫിക്കറ്റുകൾ ബയോഡാറ്റ സഹിതം ഓഗസ്റ്റ് 7-ന് 11-ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഹാജരാകുക. പത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ ബയോളജിസ്റ്റ് ട്രെയിനി ഒഴിവുണ്ട്. അപ്പോൾ അതിൽ കരാർ നിയമനമാണ്. ഓഗസ്റ്റ് 16 വരെ അപേക്ഷിക്കാം. www.forest.kerala.gov. എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. തൃശ്ശൂരിലെ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലെ തണൽ ഡൊമസ്റ്റിക് വയലൻസ് ഷെൽട്ടർ ഹോമിൽ മൂന്ന് ഒഴിവുണ്ട്. ഹോം മാനേജർ, PG, 2 മുതൽ 3 വർഷത്തിൽ കുറയാതെ പ്രവൃത്തി പരിചയം. വാച്ച് വുമൺ, കുക്ക്, 10-ാം ക്ലാസ് ജയം. അഭിമുഖം ഓഗസ്റ്റ് 19-ന് 10 മണിക്കാണ്. കോൺടാക്ട് നമ്പർ 9446220616, 9846216144 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിലേക്ക് care giver, cleaning boy, home nurse, പാചകക്കാർ എന്നിവരെ ഉടനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. GDA കഴിഞ്ഞ ഫ്രഷേഴ്സിന് 6 മാസം ട്രെയിനിങ് ഉണ്ടാവും. ഏജ് 25. താമസവും ഭക്ഷണവും സൗജന്യമായിരിക്കും. കോൺടാക്ട് നമ്പർ 88485 39352 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടൂരിലേക്ക് ചായ, എണ്ണക്കടികൾ, ജ്യൂസ് എന്നിവ ഉണ്ടാക്കുന്ന ആളിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈം വെയിറ്ററിനെ ആവശ്യമുണ്ട്. താമസവും ആഹാരവുമുണ്ട്. ഫോൺ നമ്പർ 9447354945 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. പത്തനംതിട്ടയിലെ വ്യാപാര സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഏജ് 30-ന് താഴെ. താമസ ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 9446138688 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. SSLC, +2, diploma, ITI, UG, PG കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. Office staff, management staff, administration, delivery, store കീപ്പറിലേക്ക് ഒഴിവുണ്ട്. സ്ഥിര നിയമനമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോട് കൂടി പരിശീലനം നൽകുന്നു. കോൺടാക്ട് നമ്പർ 8590365340. താമസം ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ജോലിക്ക് അത്യാവശ്യക്കാരാണോ നിങ്ങൾ എങ്കിൽ ഇതൊരു സുവർണ അവസരം. ശ്രേയസ് അയ്യർ കമ്പനിയുടെ ജോലിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത നോക്കാതെയും മുൻപരിചയം കണക്കിലെടുക്കാതെയൊക്കെയാണ് യോഗ്യതകൾ ഓഫീസുകളിലേക്ക് ക്ഷണിക്കുന്നത്. പ്രായം പരിധി 18 മുതൽ 45 വയസ്സ് വരെ. Supervisor, billing, store keeper, distribution, packing, factory സെക്ഷനിലേക്ക് ഒഴിവുണ്ട്. കോൺടാക്ട് നമ്പർ 6238343321 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസികളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും ജോബ് വാക്കൻസിയിൽ ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ജോലിക്ക് പോവുക.